ഈസ്റ്റർ ദിനത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ സന്ദർശിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം പാളയം ലൂർദ് ഫെറോന പള്ളിയിലെത്തിയാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കണ്ടത്. മേഘ്ന മുരളി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. മേഘ്ന, ബി ജെ പി നേതാക്കളുടെ ക്രൈസ്തവ ദേവാലയങ്ങളിലുള്ള സന്ദർശനം വിവിധ ഇടങ്ങളിലായി നടക്കുന്നുണ്ട്. നേരത്തെ സുരേഷ് ഗോപിയുടെ സന്ദർശനമൊക്കെ, തൃശ്ശൂരിലെ പള്ളികളിലുള്ള സന്ദർശനമൊക്കെ നമ്മൾ കണ്ടു. ആലഞ്ചേരിയെ കാണുന്നു രാജീവ് ചന്ദ്രശേഖർ. ഇരുവരുടെയും പ്രതികരണം എങ്ങനെയായിരുന്നു? വിശദാംശങ്ങൾ മേഘ്ന.
റിജിത്ത്, തിരുവനന്തപുരത്തെ പല ദേവാലയങ്ങളിലും പല ക്രൈസ്തവ കേന്ദ്ര ദേവാലയങ്ങളും കേന്ദ്രീകരിച്ച് ഈസ്റ്റർ ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ബി ജെ പി കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിക്കുകയും വീടുകൾ സന്ദർശിക്കുകയും ഈസ്റ്റർ സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പാളയം ലൂർദ് ഫെറോന പള്ളിയിലെത്തി ആലഞ്ചേരി പിതാവിനെ സന്ദർശിച്ചിട്ടുള്ളത്. അത് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി നോക്കുകയാണെങ്കിൽ പലതരത്തിലും വഖഫ് അടക്കമുള്ള മുനമ്പമടക്കമുള്ള രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ഈ രാഷ്ട്രീയ വിഷയങ്ങളിലടക്കം എന്ത് പ്രതികരണം നടത്തിയത്? അര പതിനഞ്ച് മിനിറ്റോളം നീണ്ട ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്. പ്രത്യേക റൂമിൽ തയ്യാറാക്കിയ റൂമിൽ ഈ പിതാവും രാജീവ് ചന്ദ്രശേഖറും കൂടി കൂടിക്കാഴ്ച നടത്തി. ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ, അതായത് പുതിയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ മുനമ്പം അടക്കമുള്ള വിഷയങ്ങൾ, കൂടാതെ ഈ വഖഫ് അടക്കമുള്ള വിഷയങ്ങളിൽ എന്ത് പ്രതികരണം നടത്തി, എന്ത് അഭിപ്രായ പ്രകടനമാണ് നടത്തിയത് എന്നുള്ളത് തന്നെയാണ്. കൂടാതെ അത് കഴിഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായും പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ബി ജെ പി ഇത്തരത്തിൽ ഒരു സ്നേഹയാത്ര ക്രൈസ്തവ ദേവാലയങ്ങളിലും വീടുകളിലും എത്തി സ്നേഹയാത്ര സംഘടിപ്പിക്കുന്ന ഒരു പതിവുണ്ട്. എന്നാൽ അത്തരത്തിലൊരു സ്നേഹയാത്രയുടെ ഒരു ആവശ്യമുണ്ട്, ഒരു സ്പെഷ്യൽ പരിപാടിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ആഘോഷങ്ങളിലും, അത് ഈസ്റ്റർ ആണെങ്കിലും വിഷു ആണെങ്കിലും ഓണമാണെങ്കിലും എല്ലാ ആഘോഷങ്ങളിലും ബി ജെ പി കൂടെ ഉണ്ടാകും, അത് ആശംസകൾ കൈമാറും. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പിതാവിനെയും സന്ദർശിച്ചിട്ടുള്ളത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ സംസ്ഥാനത്തുടനീളം ബി ജെ പി സംഘടിപ്പിക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു കർമ്മ പദ്ധതിയായി തന്നെ ഇത്തരത്തിൽ ഈ ദേവാലയങ്ങൾ സന്ദർശിച്ച്, ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിച്ച് ഈ പരിപാടികളിലേക്കും ഈ ഈസ്റ്റർ ആശംസകൾ കൈമാറുന്നതിലേക്കും പോകുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഈ പാളയം പള്ളിയിലെത്തി ആലഞ്ചേരി പിതാവിനെ കാണുകയും ചെയ്തിട്ടുള്ളത്.
ശരി ശരി മേഘ്ന മുരളി തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.